ബിജു മേനോനും സുരാജ് വെഞ്ഞാറമൂടും പ്രധാന റോളിൽ അഭിനയിക്കുന്ന NadannaSambavam എന്ന ചിത്രത്തിൽ ഒരു ഹൗസിംഗ് കോളനിയിൽ താമസിക്കുന്ന അജിത്, ഉണ്ണി എന്ന കഥാപാത്രങ്ങളും അവർ തമ്മിൽ തെറ്റിദ്ധാരണ മൂലമുണ്ടാകുന്ന ചില പ്രശ്നങ്ങളും പറയുന്നു. മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ചില വ്യക്തികൾ അവർ നടത്തുന്ന അനാവശ്യ ചർച്ചകളും മൂലം സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നം കുറച്ചൊന്നുമല്ല. അത്തരത്തിലൊരു സംഭവത്തിലേക്കാണ് ഡയറക്ടർ വിഷ്ണുനാരായണനും ക്രൂവും ചേർന്ന് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. സുരാജ് അവതരിപ്പിച്ച അജിത് സുഹൃത്തുക്കളും അല്പം മദ്യപാനവും ഭാര്യമാരെ കളിയാക്കുകയും ഒക്കെ കഴിയുന്ന ഹൗസിംഗ് കോളനിയിലേക്ക് പുതിയതായി ബിജു മേനോനും കുടുംബവും താമസത്തിനെത്തി. പെട്ടെന്ന് എല്ലാവരുമായി അടുപ്പത്തിലാകുന്ന ടൈപ്പാണ് ഉണ്ണി. കോളനിയിലുള്ള സ്ത്രീകളോട് ഉണ്ണി സൗഹൃദ സംഭാഷണം നടത്തുന്നത് അജിത്തിനും സുഹൃത്തുക്കൾക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. കൂടാതെ ഉണ്ണിയുടെ സൗഹൃദം അവർക്ക് അസഹനീയമാക്കാൻ സുഹൃത്തുക്കളും അജിത്തിന്റെ ഒപ്പം ഉണ്ട്. കാണുന്ന കാര്യങ്ങളെല്ലാം മൊബൈലിൽ പകർത്തി തന്റേതായ രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഓൺലൈൻ പത്രക്കാരനായ സുധി കോപ്പയുടെ കഥാപാത്രമായ ലിങ്കണും അജിത്തിനും സുഹൃത്തുക്കൾക്കും ഉണ്ണിയെപ്പറ്റി വളരെ മോശം ഇമേജ് ഉണ്ടാക്കുവാൻ കാരണമാക്കി. ഒടുവിൽ അജിത്തും ഉണ്ണിയും തമ്മിലുള്ള വഴക്കിലെത്തിയ ശേഷം സെക്കൻഡ് ഹാഫിൽ അധികവും പോലീസ് സ്റ്റേഷനും കേസും ഒക്കെയായി മാറി. സി ഐ ആയി ലാലു അലക്സും എസ് ഐ ആയി ജോണി ആന്റണിയും വളരെ രസകരമായി ആണ് കേസിന്റെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അജിത്തിന്റെ ഭാര്യയായി ധന്യ ആയി ലിജോ മോളും ഉണ്ണിയുടെ ഭാര്യയായി ശ്രുതി രാമചന്ദ്രനും വളരെ ഭംഗിയായി അവരുടെ റോളുകൾ കൈകാര്യം ചെയ്തു. ആനുകാലിക പ്രസക്തിയുള്ള ഒരു കാര്യം നല്ലൊരു തിരക്കഥയും സംവിധായകനും ചേർന്നാൽ പ്രേക്ഷകർക്ക് ബോറടിക്കാത്ത രീതിയിൽ അവതരിപ്പിക്കാമെന്ന് NadannaSambavam എന്ന ചിത്രം കണ്ടാൽ മനസ്സിലാവും. സുരാജ് വെഞ്ഞാറമൂടിന്റെ അജിത്തും ബിജു മേനോന്റെ ഉണ്ണിയും അവർ മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മനീഷ് മാധവന്റെ സിനിമാറ്റോഗ്രാഫിയും അങ്കിത് മേനോന്റെ മ്യൂസിക്കും എല്ലാം ചിത്രത്തിന് മാറ്റുകൂട്ടുന്നവയാണ്. അയ്യപ്പനും കോശിക്ക് ശേഷം ബിജു മേനോൻ അവതരിപ്പിച്ച വിവിധ കഥാപാത്രങ്ങളിൽ നടന്ന സംഭവത്തിലെ ഉണ്ണി മികച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയാം.